السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. പരിശുദ്ധമായ ഇഅ്തികാഫിന്റെ നിയ്യത്തോടുകൂടി അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയ ഇരുത്തം അള്ളാഹു നമ്മളിൽ നിന്ന് വലിയ സ്വാലിഹായ അമലായി നമ്മൾ നിന്ന് സ്വീകരിക്കട്ടെ. നമ്മളെ കൂട്ടത്തിൽ രോഗങ്ങളെ കൊണ്ട് വിഷമം അനുഭവിക്കുന്ന നിരവധി പേരുണ്ട്. നമ്മുടെ കുടുംബത്തിലുണ്ട്, നമ്മുടെ മഹല്ലത്തിലുണ്ട്, നമ്മുടെ നേതൃത്വത്തിലുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ഖൈറായ ശിഫാഇനെ പ്രദാനം ചെയ്യട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ, പ്രത്യേകിച്ച് നമ്മുടെ പള്ളി മഹല്ല് പള്ളിക്ക് ചുറ്റും അന്തിയുറങ്ങുന്ന മുഅ്മിനീങ്ങൾ, അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിൽ നിരവധി തെരഞ്ഞെടുപ്പുകളെ നേരിടേണ്ടവരാണ്. വർത്തമാന സാഹചര്യത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് കേൾക്കുമ്പോൾ പക്ഷേ നമ്മളെ കൽവിലേക്ക് കടന്നു വരുന്നത് കേവലം 5 or 6 കൊല്ലത്തിന് വേണ്ടിയിട്ട് നമ്മളെ നശ്വരമായ ഈ ലോകത്തുള്ള ഭരണ സംവിധാനങ്ങൾക്കുള്ള തെരഞ്ഞെടുപ്പാണെങ്കിൽ, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ നിരവധി മറ്റു ചില തെരഞ്ഞെടുപ്പുകൾക്ക് വിധേയമാക്കപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ ഭൗതികമായ ഈ ചെറിയ തെരഞ്ഞെടുപ്പിൽ നമ്മൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ദുനിയാവിൽ ആഖിറത്തിലേക്ക് നഷ്ടപ്പെടാൻ ഒരുപക്ഷെ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ആഖിറത്തിലേക്കുള്ള വിജയത്തിൽ, ആ തെരഞ്ഞെടുപ്പിൽ നമ്മളെങ്ങാനും പരാജയപ്പെട്ടു പോയാൽ അതിൽ വിരൽ കടിക്കേണ്ട വലിയ അവസ്ഥയാണ്. അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരുപാട് സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നവനാ വിശ്വാസി. അവന്റെ 60 കൊല്ലത്തെ, അവന്റെ 70 കൊല്ലത്തെ ജീവിതത്തിൽ അവിടെ ഏത് തെരഞ്ഞെടുക്കണമെന്നുള്ള ഒരു തെരഞ്ഞെടുപ്പുണ്ട്. ഒരു സത്യവും മിഥ്യവും ധർമ്മവും അധർമ്മവും ഇരുട്ടും വെളിച്ചവും നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോ യഥാർത്ഥ വിശ്വാസി തെരഞ്ഞെടുക്കേണ്ടത് എങ്ങനെയാണ്? എന്താണത് തെരഞ്ഞെടുക്കേണ്ടത്? അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യകുലത്തിനെ തന്നെ തെരഞ്ഞെടുപ്പിലൂടെയാണ് ഇത്ര വലിയ പവിത്രതയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. പരിശുദ്ധ ഖുർആൻ പറയുന്നു, വലഖദ് കറംനാ ബനി ആദം, മനുഷ്യനെ നമ്മൾ ബഹുമാനിച്ചു. അറിയില്ലേ പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ ആധുനിക ശാസ്ത്രജ്ഞന്മാരുടെ അനുമാനം അനുസരിച്ച് ലോകത്ത് ഏകദേശം 3 കോടി ജീവജാല വർഗങ്ങളുണ്ട് എന്നുള്ള, ആ 3 കോടി ജീവജാല വർഗങ്ങളെക്കാൾ ഏറ്റവും പക്വമായ, ഏറ്റവും ഉദാത്തമായ ഒരു വർഗമായി ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ മനുഷ്യകുലത്തിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഉത്കൃഷ്ടതയിൽ എത്തിച്ചു എന്നുള്ളത് തന്നെയാണ് നമ്മളെ ഇതര ജീവികളെക്കാൾ അല്ലെങ്കിൽ ഇതര ജീവികളുടെ വർഗങ്ങളെക്കാൾ അല്ലാഹു ഉയർത്തിയതിന്റെ തെളിവ്. ഇനി നമ്മുടെ ഉമ്മത്തിലേക്ക് പരിശോധിച്ച് നോക്കുമ്പോൾ ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മൾ പേര് തന്നെ പറയുന്നത് അങ്ങനെയാണ്. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും അത്യുന്നതനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തെരഞ്ഞെടുപ്പ് എങ്ങനെയാ? ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു അസറിൽ നമുക്ക് കാണാൻ കഴിയും, ഇന്നല്ലാഹ നളറ അലാ ഖുലൂബിൽ അബ്ദ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അടിയാറുകളുടെ ഹൃദയത്തിലേക്ക് നോക്കിയപ്പോ പരിശുദ്ധമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയത്തിനെ, കൽബിനെ എല്ലാത്തിനേക്കാൾ പരിശുദ്ധമായ ഒരു കൽബായി അല്ലാഹു സുബ്ഹാനഹു വ തആല കാണുകയും ഇസ്തഫാഹു എന്ന് പറഞ്ഞാൽ അതാ നമ്മൾ മുസ്തഫായ നബി എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ തെരഞ്ഞെടുപ്പിലൂടെ ലോകത്തിന്റെ നേതാവായി കടന്നു വന്നത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതും ഒരു തെരഞ്ഞെടുപ്പാണ്. അതിനുശേഷം ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് തങ്ങൾ അസറിൽ തന്നെ പറയുന്നുണ്ട്, ശേഷം അള്ളാഹുവിന്റെ റസൂലിന്റെ ശേഷം പിന്നെ പരിശോധിച്ചു നോക്കിയപ്പോൾ, കൽബിലേക്ക് നോക്കിയപ്പോൾ ഏറ്റവും ഹൃദയത്തിൽ സത്യം ഉൾക്കൊള്ളാൻ കഴിയുന്ന പാകപ്പെട്ട ഹൃദയമുള്ള മനുഷ്യരായ അവിടുത്തെ സ്വഹാബത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ടു. സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തുടങ്ങിയിട്ടുള്ള നിരവധി സ്വഹാബിമാർ. അപ്പോ ആ അള്ളാഹുവിന്റെ റസൂലിന്റെ സഹായികളായി പരിശുദ്ധ ഇസ്ലാമിനെ ഈ ലോകത്ത് നിലനിർത്തുന്ന എന്തിനും ഏതിനും തയ്യാറായ അള്ളാഹുവിന്റെ റസൂലിന്റെ സഹായികളായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വഹാബത്തിനെ തിരഞ്ഞെടുത്തു. അതിന്റെ അവസാനം പറയുന്നത് ഇങ്ങനെയാണ്, ആ സ്വഹാബത്തെ കിറാം, ആ സ്വഹാബത്തെ കിറാം ഈ ദുനിയാവിൽ എന്തെങ്കിലും ഒന്ന് നന്മയായി കണ്ടാൽ അത് പടച്ച റബ്ബിന്റെ അടുക്കൽ നന്മയാണ്. ആ സ്വഹാബത്തെ കിറാം ഈ ലോകത്ത് ഏതെങ്കിലും ഒന്നിനെ തിന്മയായി കണ്ടിട്ടുണ്ടെങ്കിൽ അത് പരിശുദ്ധ റബ്ബിന്റെ അടുക്കൽ തിന്മയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് പാവപ്പെട്ട വഈഫായ ഈമാൻ ദുർബലപ്പെട്ട നമ്മൾ തിരിച്ചറിയേണ്ട തെരഞ്ഞെടുപ്പ് അവിടെയാണ്. സ്വഹാബത്തെ കിറാം മുത്തുനബിയും കാണിച്ചു തന്നിട്ടുള്ള പാതയായിരിക്കണം പ്രിയപ്പെട്ടവരെ നമ്മുടെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ മുൻതൂക്കം കൊടുക്കേണ്ട പാത. അവർ വർജിക്കാൻ പറഞ്ഞ പാതയായിരിക്കണം ജീവിതത്തിൽ നിന്ന് നമ്മുടെ എടുത്തു കളയേണ്ടത്. നമ്മുടെ ഏത് മേഖലയിലേക്ക് പരിശോധിച്ചു നോക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാഈന്റെ രാത്രിയിൽ ബൈത്തുൽ മഖ്ദിസിൽ രണ്ടരക്കാലത്ത് നമസ്കാരം കഴിഞ്ഞ സമയത്ത് മുഖറബുൽ അംലാക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു പാത്രത്തിൽ പാലും മറ്റൊരു പാത്രത്തിൽ കള്ളുമായിട്ട് വരുന്ന രംഗമുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിൽ പറയുകയാണോ, സ്വഹാബ, ഞാൻ ആ പാലിനെ തെരഞ്ഞെടുത്തു. ആ സമയത്ത് മുഖറബുൽ അംലാക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇഖ്തർത്തൽ ഫിത്ര, നബിയെ അങ്ങ് ശുദ്ധ പ്രകൃതത്തെ തെരഞ്ഞെടുത്തിരിക്കുന്നു. പാലും കള്ളും അവിടെ ഒരു പ്രതീകാത്മകമായിട്ടുള്ള സാധനമാണെങ്കിൽ അത് പ്രസന്റ് ചെയ്യുന്ന ഒരു ആശയമുണ്ട്, അത് പ്രസന്റ് മുന്നോട്ട് വെക്കുന്ന ഒരു ആദർശമുണ്ട്. അതാണ് അല്ലാഹുവിന്റെ റസൂലോട് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ലോകത്തിലൂടെ ജീവിക്കുമ്പോ തിന്മയുടെ ഒരു വഴി നമുക്ക് കാണാൻ കഴിയും. അതാണ് ആ കള്ള് സൂചിപ്പിച്ചിട്ടുള്ളത്. പാലിന്റെ ഒരു വഴി കാണാൻ കഴിയും. അതാണ് ആ നന്മയായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ പാലിനെ തെരഞ്ഞെടുക്കാൻ അല്ലാഹുവിന്റെ റസൂൽ കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴും ആ തെരഞ്ഞെടുപ്പിൽ വിജയിക്കേണ്ടത് അങ്ങനെയാണ്. നമ്മുടെ കുടുംബ ജീവിതത്തിൽ, രാഷ്ട്രീയ ജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ, വിദ്യാർത്ഥി ജീവിതത്തിൽ എന്റെ ചെറുപ്പക്കാർ അവരുടെ മേഖലകളിൽ കടന്നു ചെല്ലുമ്പോ സത്യത്തിന്റെ ഒരു മാർഗമുണ്ടാവും, അസത്യത്തിന്റെ ഒരു മാർഗമുണ്ടാവും. ഇത് തിരിച്ചറിയാനുള്ള കേവലമായ ബുദ്ധി അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. സവിശേഷമായ ആ വിവേചനാധികാരം അള്ളാഹു നമുക്ക് നൽകിയതാണ്. ആ ഇഖ്തിയാറിന്റെ കഴിവ് എന്ന് പറയും. അത് തെരഞ്ഞെടുക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ പ്രിയപ്പെട്ടവരെ ഒരിക്കലും നമ്മൾ പരാജയപ്പെട്ടു പോകരുത്.
ആ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പരാജയപ്പെട്ടു പോകരുത്. ഇനി ദുന്യവിയായ കാര്യങ്ങളിലേക്ക് പരിശോധിച്ചു നോക്കുമ്പോ മഹദി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ സൂചിപ്പിക്കുന്നുണ്ട്, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ രണ്ട് കാര്യങ്ങൾ തെരഞ്ഞെടുക്കാൻ വേണ്ടി എത്തുമ്പോ അല്ലാഹുവിന്റെ റസൂൽ തെരഞ്ഞെടുക്കുന്നത് അതിൽ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള സംഗതിയായിരിക്കും. ദുന്യാവിൽ നമ്മൾ അങ്ങനെയാ മനസ്സിലാക്കേണ്ടത്. ശേഷം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, അത് തിന്മയാകാത്ത കാലത്തോളം. തിന്മയാണെങ്കിൽ അല്ലാഹുവിന്റെ റസൂൽ തെരഞ്ഞെടുക്കൂല. മറിച്ച് തിന്മയല്ലാത്ത ഏതെങ്കിലും രണ്ട് വസ്തുക്കൾ അല്ലാഹുവിന്റെ റസൂൽ തെരഞ്ഞെടുക്കാൻ വേണ്ടി വരുമ്പോ ഏറ്റവും സിമ്പിൾ ആയിട്ട് ചെയ്യേണ്ടത് ഇന്ന ദീന യുസ്ർ, പരിശുദ്ധമായ ദീൻ എളുപ്പമാണ്, അത് വളരെ സിമ്പിളാണ്, വളരെ ലളിതമാണ്. അത് നമ്മൾ തിരിച്ചറിയുമ്പോൾ ഇസ്ലാം നമുക്കൊരു സിമ്പിളായിട്ട് തോന്നുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇസ്ലാം ഭാരമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പോരായ്മയാണ്. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞല്ലോ, ഇസ്ലാം വളരെ സിമ്പിളാണ്. ആരെങ്കിലും അതിനെ പ്രയാസമാക്കുകയാണെങ്കിൽ അത് അവർക്ക് പ്രയാസമായിട്ട് തോന്നും. ആ സിമ്പിളായിട്ട് ലളിതമായിട്ട് ഇസ്ലാമിനെ കണ്ടിട്ട് ആ ലളിതത്തെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോ അവിടെയാണ് തിരഞ്ഞെടുപ്പിൽ നമ്മൾ വിജയിക്കുക. ശരീരത്തിന് പ്രയാസമാകുന്ന, കുടുംബത്തിന് പ്രയാസമാകുന്ന, സമൂഹത്തിന് പ്രയാസമാകുന്ന ഒന്നും തിരഞ്ഞെടുക്കേണ്ടതില്ല. ഇങ്ങനെ നിരവധി മേഖലയിലേക്ക് പരിശോധിച്ച് നോക്കുമ്പോഴും ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു മാർഗം, മാതൃക അള്ളാഹിന്റെ റസൂലിന്റെ സ്വഹാബത്തിന്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ഔഫ് ഇബ്നുൽ അശ്ജഅ റളിയല്ലാഹു അൻഹു അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് ഒരു യാത്രയിൽ ഇങ്ങനെ പോയപ്പോ രാത്രിയിൽ അല്പം വിശ്രമിക്കാൻ വേണ്ടി ഒരു സ്ഥലത്തിറങ്ങുക. വിശ്രമിക്കുന്നതിനിടയിൽ ബഹുമാനപ്പെട്ട ഔഫ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നോക്കിയപ്പോ അള്ളാന്റെ റസൂലിന്റെ വാഹനത്തിന്റെ അടുക്കൽ, ഒട്ടകത്തിന്റെ അടുക്കൽ റസൂലുള്ളാഹിനെ കാണാനില്ല. അപ്പൊ മലമുകളിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നു. അള്ളാഹ് അങ്ങോട്ട് നോക്കിയപ്പോ അള്ളാന്റെ റസൂൽ ആ മലമുകളിൽ നിന്ന് ഇറങ്ങി വരിക. ഔഫ് തങ്ങളോടും ശേഷിക്കുന്ന സ്വഹാബത്തോടും മുത്തുനബി ചോദിച്ചു, ഇന്നത്തെ രാത്രിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് രണ്ട് കാര്യങ്ങൾ തെരഞ്ഞെടുക്കാനുള്ള ഒരു അവസരം തന്നു, അത് പറഞ്ഞു തരട്ടെയോ? സ്വഹാബ് പറഞ്ഞു, അതേ നബിയെ ഒന്ന് പറഞ്ഞു തരി. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് ഇഖ്തിയാർ കൊടുത്തത്, നബിയെ അങ്ങയുടെ ഉമ്മത്തിൽ നിന്ന് പകുതി ആളുകളെ ഞാൻ സ്വർഗ്ഗത്തിലേക്കാക്കാം, അല്ലെങ്കിൽ അങ്ങേക്ക് ശഫാഅത്തിന്റെ അധികാരം നൽകാം. അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, സ്വഹാബ, ഞാൻ ശഫാഅത്തിന് തെരഞ്ഞെടുത്തു, ശഫാഅത്തിന് തെരഞ്ഞെടുത്തു. പ്രിയപ്പെട്ടവരെ, ഇവിടെ വായിക്കേണ്ട അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമ്മത്തിനോടുള്ള ഒരു മഹബത്തുണ്ട്. പകുതി ജനങ്ങളെയല്ല, ആ ശഫാഅത്തിന്റെ അധികാരം വെച്ച് ഈ ഉമ്മത്തിലെ മുഴുവൻ ജനങ്ങളെയും ശഫാഅത്ത് ചെയ്യാൻ വേണ്ടി അവിടുത്തെ അതിരറ്റ സ്നേഹത്തിന്റെ ഭാഗമായി അള്ളാഹുവിന്റെ റസൂൽ അത് തെരഞ്ഞെടുത്തു എന്ന് സ്വഹാബക്ക് പഠിപ്പിച്ചു കൊടുക്കുക. സ്വഹാബൊക്കെ കൂടി, നബിയെ ഇനി അതിൽ പെടുത്തണം കേട്ടോ. ആ ചരിത്രം മദീന പള്ളി പോയി പറഞ്ഞപ്പോ വീണ്ടും സ്വഹാബികൾ കൂടി. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ മാത്രമല്ല എന്റെ ഉമ്മത്തിലെ സകല ജനങ്ങളെയും ശഫാഅത്തിന് വേണ്ടി നാളെ പടച്ച റബ്ബിന്റെ മുമ്പിൽ ഞാൻ കിടക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെയും ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട് പ്രിയപ്പെട്ടവർ, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ജീവിതം. അള്ളാഹുവിന്റെ റസൂൽ ഉമ്മത്തിന് വേണ്ടി ജീവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുമ്പിൽ നമ്മുടെ ജീവിതത്തിനേക്കാൾ, നമ്മുടെ ഇഷ്ടത്തിനേക്കാൾ നമുക്കിടയിൽ ജീവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പായിരിക്കണം നമുക്കിടയിൽ ഉണ്ടാവേണ്ട തെരഞ്ഞെടുപ്പ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മറ്റൊരവസരത്തിൽ ബഹുമാനപ്പെട്ട അബൂ മുഹൈമർ അൻഹു പറയുന്നുണ്ട്, ഞാൻ ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് ജന്നത്തുൽ ബഖീയിലേക്ക്, റസൂലുള്ളാഹിക്ക് ഇടയ്ക്കിടയ്ക്ക് രാത്രി ജന്നത്തുൽ ബഖീയിലെ ഖബർസ്ഥാനം സന്ദർശിച്ച് സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോകാറുണ്ട്. അത് സുന്നത്തായ കർമ്മമാണ്. അള്ളാഹു നമ്മളിൽ നിന്ന് മരണപ്പെട്ടവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. അങ്ങനെ ജന്നത്തുൽ ബഖീയിൽ ഇങ്ങനെ സിയാറത്ത് ചെയ്തതിനു ശേഷം ബഹുമാനപ്പെട്ട അബൂ മുഹൈം റളിയല്ലാഹു അൻഹുവോട് റസൂൽ ചോദിക്കുകയാണ്, അബൂ മുഹൈം റളിയല്ലാഹു തങ്ങളെ, എനിക്ക് അള്ളാഹു സുബ്ഹാനഹു റസൂൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് കാര്യങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഓപ്ഷൻ തന്നു. നിരവധി സമയങ്ങളിൽ വ്യത്യസ്ത മേഖലയിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ചരിത്രത്തിൽ നമുക്കത് കാണാൻ കഴിയും. ഇവിടെയും കൊടുത്ത രണ്ട് കാര്യങ്ങൾ എന്തായിരുന്നു? അള്ളാഹുവിന്റെ റസൂൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, ഒന്നിരിക്കൽ ഈ ദുനിയാവിലുള്ള സകലമാന സമ്പത്തും അതിലെ ശാശ്വതമായ ജീവിതം നബിയെ ഞാൻ അങ്ങേക്ക് നൽകാം. അല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ, അങ്ങേക്ക് ഈ ദുനിയാവിന്റെ ജീവിതത്തിനേക്കാൾ ഖൈറായ ജീവിതം പരിശുദ്ധ റബ്ബിന്റെ ലിഖാ ദർശിച്ച് അല്ലെങ്കിൽ ലിഖായിൽ സംബന്ധിച്ച് സ്വർഗത്തിലേക്ക് പോകാനുള്ള ഓപ്ഷൻ കൊടുത്തു. ബഹുമാനപ്പെട്ട അബൂ മുഹൈം റളിയല്ലാഹു അൻഹു ഹദീസിൽ പറയും, നബിയെ, നിങ്ങൾക്ക് ആ ജീവിതത്തിന്റെ ദുനിയാവിന്റെ സൗകര്യങ്ങൾ ഏറ്റെടുത്ത് ഈ ശാശ്വതമായി ഇവിടെ നിൽക്കണമെങ്കിൽ ഞങ്ങൾക്കൊക്കെ വലിയ റാഹത്തല്ലേ? അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഞാൻ അള്ളാന്റെ ലിഖാഇനെ തെരഞ്ഞെടുത്തു. പടച്ച റബ്ബിലേക്ക് പോകാനുള്ള ദുനിയാവിന്റെ പളപളപ്പല്ല പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് അടുത്ത തെരഞ്ഞെടുപ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദുനിയാവിന് വേണ്ടി ജീവിക്കുന്ന ആളുകളായി നമ്മൾ മാറരുത്. ദുനിയാവും ആഖിറവും നമ്മുടെ മുമ്പിൽ രണ്ട് ചോയ്സായി നിൽക്കുമ്പോ ആഖിറം തെരഞ്ഞെടുക്കാനുള്ള മനസ്സ് എനിക്കും നിങ്ങൾക്കും ഉണ്ടെങ്കിൽ ആ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വിജയിച്ചു പ്രിയപ്പെട്ടവരെ. ദീർഘിപ്പിക്കുന്നില്ല. ഇങ്ങനെ നിരവധി മേഖലകളിൽ നമുക്ക് കാണാൻ കഴിയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരഞ്ഞെടുപ്പ്. ഒരു സമാധാനവും യുദ്ധവും വരുമ്പോ സമാധാനത്തെ റസൂൽ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഹുദൈബിയ സന്ധി കാണിച്ചു തരുന്നത് അങ്ങനെയല്ലേ? സ്വഹാബത്തേക്ക്, സീനിയർ സ്വഹാബത്തിന് പോലും വല്ലാത്ത പ്രയാസം സൃഷ്ടിച്ചിട്ടുള്ള സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ ആ സന്ധിയിൽ ഉൾപ്പെട്ടത് എന്തുകൊണ്ടാ? സമാധാനത്തെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാ. ഏത് മേഖലയിലും അങ്ങനെ തന്നെ. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പരിശോധിച്ചു നോക്കുമ്പോ, ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും ജീവിതം പരിശോധിച്ചു നോക്കുമ്പോ ആഖിറത്തിന് വേണ്ടി വിജയം കൊയ്യുന്ന തെരഞ്ഞെടുപ്പായിട്ട് നമ്മുടെ തെരഞ്ഞെടുപ്പുകളൊക്കെ മാറണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പക്ഷേ പരിശുദ്ധ ഖുർആനിൽ ഒരായത്തുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും ഒന്നാമത്തെ റക്അത്തിൽ നമ്മൾ ഓതുന്ന പരിശുദ്ധമായ സബ്ബിഹിസ്മയിൽ ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയാ, മനുഷ്യന്മാരായ നിങ്ങൾ ദുനിയാവിന്റെ ജീവിതത്തെയാണ് തെരഞ്ഞെടുക്കുന്നത്. അള്ളാഹ് പറയാ വല്ലാഖിറത്തു ഖൈറും വഅബ്ഖാ. പക്ഷേ സത്യം മനസ്സിലാക്കാൻ ആളുകൾക്ക് കഴിയുന്നില്ല. ആഖിറമാണ് എന്നെന്നും അവശേഷിക്കുന്നതും ഏറ്റവും ഖൈറായതും അതാണ്. ഈ ബോധ്യമായിരിക്കണം പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാവേണ്ടത്. നമ്മുടെ മുമ്പിൽ എപ്പോഴും രണ്ട് മാർഗങ്ങളുണ്ട്. ഫഹദൈനാഹു നജ്ദൈൻ. ഈ രണ്ട് മാർഗത്തിൽ നല്ല മാർഗം തിരഞ്ഞെടുക്കാനുള്ള ബോധ്യം അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. അങ്ങനെ ആ നല്ല മാർഗത്തിലൂടെ സഞ്ചരിച്ച് അള്ളാഹുവിലേക്ക് എത്തുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.